എന്താ ഏട്ടാ?
മൂക്കിറ്റാൻ പാടില്ലേ?
ഒന്ന് പോടോ അവിടുന്ന്.
ഡാ, ഡക്ക് ഡക്ക് ഡാക്ക് ഡാക്ക് ഡക്ക് ഡക്ക് ഡാ.
എന്താ ഇവനൊന്നും വേറെ ഒരു പണിയില്ലേ?
ഇതാരാണാവോ കാറിൽ വന്നത്?
സാർ,
ഏതോ ബാങ്ക് മാനേജറാണെന്ന് തോന്നുന്നു. നീ ലോൺ എടുക്കാനുണ്ടാ?
ഇല്ല.
സാർ,
എടാ നിന്നെ സാറേന്ന്.
എന്നെ
സാറിന് மட்டுമല്ല, നിങ്ങ രണ്ടുപേരെയും താൻ.
നമ്മള് രണ്ടുപേരെ സാറേന്ന്
ഇന്ത മൂഞ്ചി തെരിയുമാ?
മൂഞ്ചി എടുത്തെറിയാനാ?
അതല്ല സാർ, ഇന്ത ഫേസ്.
എനിക്ക് മനസ്സിലായില്ല.
സാർ, നാ പഴയ യാറാ.
അതാ ചോദിച്ചത് താൻ ആരാന്ന്.
ആരാ അല്ല സാർ, പണ്ട് യാറാ നിങ്ങളെന്നെ പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
നീ ഇല്ല.
പാട്ട് പഠിപ്പിക്ക? ഏത് പാട്ട്? ഇല്ല.
പർദേശി മേരെ യാറാ
നല്ല പരിചയമുണ്ടല്ലോ ഈ പാട്ട്.
എടാ രായപ്പ, നിനക്കിത് മനസ്സിലായില്ലേ?
ഇല്ല.
പണ്ട് നിന്റെ കടയുടെ വാതിക്കൽ മറ്റേ പെട്ടിയൊക്കെ ആയിട്ട് വന്നില്ലേ?
ആ ഹാർമോണിയം പെട്ടിയായിട്ട് വന്നത്
ആ ആ
യാറാ.
താനാണത്. താനെന്തി കാറിലൊക്കെ
കാറില്ല. നിങ്ങളൊന്ന് പഠിപ്പിച്ച പാട്ട് ഞാൻ റിയാലിറ്റി ഷോയിൽ പോയി പാടി.
ആണാ?
ഇപ്പൊ ഫൈനൽ റൗണ്ടിലാച്ച്.
ആണാ?
ഫൈനലിൽ ഏത് പാട്ടാ പാടണത്?
മലയാളം താൻ.
അത് കലക്കി, മലയാളം കൊള്ളാം.
അത് കൊള്ളാം.
ഏതാണ്?
സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോറുമോ?
ആ പോയി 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 പോരുമോ?
എന്ന സാർ, എന്ന സാർ ഇത്?
അവിടെ പോയി ഒന്നൂടെ പാടിക്കേ.
സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോറുമോ?
ഛേ, അവിടെ പോയി പോയി പോരുമോ? അങ്ങനെ രായപ്പ ഒന്ന് പാടിക്കൊടുത്തടാ.
സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ.
ആ ആ രായപ്പാ,
എടാ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുള്ളടാ ഇതൊക്കെ. അതുപോലെ പാടിയേട്ടാ.
അതുപോലെ പാട്.
ആ
സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ
ആ പുള്ളി പുള്ളി പുള്ളിക്കുയിലെ പാട്.
പുള്ളിക്കുയിലെ പോ.
പുള്ളി പുള്ളി
എന്താടാ ഇത്?
എന്താ സാർ?
പുള്ളി എന്ന് പറയുമ്പോ മുകളിലേക്ക് പോട്ടെ.
തെറ്റിക്കാതെ പാട്
പുള്ളിക്കുയില് പുള്ളിക്കുയില്
രായപ്പാ. ഓ, അതുപോലെ പാട്.
സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ
അമ്പ അടിയാണ്ട
അടി ആ അടിക്ക് ഞാൻ കവളത്തിട്ട് പാടറ മര്യാക്ക്.
പോറുമോ?
ഡാ മര്യാക്ക് പാടറാ,
പാറ നീ.
എന്ന സാർ സമയം?
എന്ത് സമയം പാട്ട് പഠിക്കാൻ നീ ഫൈനലിന് എന്ത് പാടാൻ പോയിണ്?
നീ പാടറാ.
പുള്ളിക്കുയിലെ പോറുമോ?
പുള്ളിക്കുയില് പുള്ളിക്കുയില് പദപ്പ പദപ്പ പദ പദ തനി സനി പാ പദപ്പ പദപ്പ.
നീ മറ്റത് അടുത്ത ലൈൻ ഇട്ടോട്. മതി, ചത്തുപോവും ചങ്കോട്ടി പോവും പാടിക്കഴിഞ്ഞാ.
ഈ സാധനമൊക്കെ കറക്റ്റായിട്ട് ഇടണം ചേട്ടാ.
പാട്, മറ്റത് പാട്.
പുള്ളിക്കുയിലെ.
പുള്ളിക്കുയിലെ, അത് മര്യാദക്ക് പാട്.
ആ വേണ്ട സാർ, അന്നത്തെ മാതിരി നിങ്ങൾക്ക് എന്നെ പറ്റിക്കാനല്ലേ.
അവന് മനസ്സിലായി.
ശരിയാട്ടാ,
വേല കയ്യിലിരിക്കട്ടെ,
അവന് പിടികിട്ടി.
ഏറ്റില്ല.
ഒന്ന് പോ സാർ.
അല്ല പോലെ പോലെ ദേ മറ്റേ പുള്ളി വന്നടാ.
ഹലോ യാരാ നിക്ക്. ഓ
എന്തായി?
ആ ആ ആ ആ ആ ആ ആ
എന്താട്ടാ?
പദപ്പ പദപ്പ പദ
ആ ആ
എന്താ എന്തിനാ വിളിച്ചേ?
പദ തനി സനി പാ പദപ്പ പദപ്പ പദ പദ
എനിക്ക് പാട്ടിന് താളം പിടിക്കാൻ പാടില്ലേ?
എന്നെ കളിയാക്കിയതാണല്ലേ?
തനി സനി പാ.
എടോ, താനൊക്കെ ഇവിടെ കളിയാക്കിക്കൊണ്ടിരുന്നോ? അവിടെ കവലയിലെ മുട്ടൻ അടിയടക്കാൻ പോണേന്ന്. വെറുതെ മനുഷ്യനെ കിടക്കാൻ ഓരോരുത്തന്മാര് വല്ല പണിക്കും പോടും.
നമ്മളറിയാണ്ട് കവലയിൽ അടി നടക്കാൻ പോണ.
അതൊന്നും അറിയണോല. ബാ. ആഹാ.
താനൊക്കെ ഒരു മനുഷ്യനാണോ? ഒരാൾ തലകറങ്ങി വീണ് കഴിഞ്ഞാൽ ഒരു ഉപ്പുതോടെ മേടിച്ചു കൊടുക്കാൻ പാടില്ലേ?
താനൊന്നും മിണ്ടാതടോ, അത് പേര് കേട്ട ഗുണ്ടേണ്.
ഗുണ്ടേ?
ചെങ്കീരി രാജൻ.
എന്നിട്ട് ഇയാളെന്താ തലേ കൂപ്പിട്ടിരിക്കണത്? ഇയാൾ ആർക്കെങ്കിലും കാശ് കൊടുക്കാൻ എന്താ?
അയാൾ നമ്മുടെ ഇക്രുവിന്റെ തിരക്ക് വന്നതാ.
ഓ, അപ്പൊ ഇക്രു ആയിരിക്കും കാശ് കൊടുക്കാനുള്ളത്.
അല്ലടോ, ഇക്രുവിനെ തല്ലാൻ വേണ്ടി വന്നതല്ലേ.
പിന്നെ
തല്ലാനാ?
പിന്നെ
അത് ശരി. എന്നാലും ഇക്രു അവിടെ പോയി കിടക്കണത്.
അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകിക്കിട്ടിയ കർണനായി.
ഇക്രു ഉണ്ടായിരുന്നു നല്ലൊരു അടി കാണായിരുന്നു.
നിനക്ക് അടി കണ്ടാ പോരെ, അതിന് ഇക്രു തന്നെ വേണമെന്നുണ്ടാ?
ആ വേണ്ട,
നീ വാ, പാടാ. നിർത്ത് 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 നിർത്ത്.
നിർത്ത് നിർത്ത്.
ആ,
എന്താ ഷാജി, എന്താ ഇവിടെ ഒരാൾക്കൂട്ടം?
ഒരു ഗുണ്ടേണ്, ഒരു വരത്തം ഗുണ്ട. നമ്മുടെ ഇക്രുവിനെ തല്ലാൻ വന്നതാ. അതൊക്കെയാണ് ഇവിടെയൊക്കെയാണ് മുള്ളംകൊല്ലി വേലായുധം വേണ്ടത്.
ശരിയാണ്.
നമുക്കൊണ്ടൊരു വേലായുധൻ, മോഹൻലാലിന്റെ ഫിഗറുണ്ട്, ആകാര വടിവുണ്ട്, പക്ഷെ ചങ്കൂറ്റം മാത്രം ഇല്ല.
നോക്കിയേ, അവൻ പോയി. ഏറ്റില്ല ഷാജി.
ഒന്ന് പോടാ അവിടുന്ന്, അങ്ങോട്ട് നോക്കിയേ.
ഞാൻ വേലായുധൻ, മുള്ളംകൊല്ലി വേലായുധൻ. ഈ ചുക്കിൽ എന്റേതായ ചില ചട്ടങ്ങളുണ്ട്. ചട്ടം ഒന്ന്, ഈ ചുക്കിൽ ഒരേ ഒരു കറുത്ത ഗുണ്ട മാത്രം മതി. അത് ഞാൻ മാത്രമായിരിക്കും. ചട്ടം രണ്ട്, ഈ ചുക്കിൽ ആരും ഓലമടൽ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഞാൻ എപ്പോ എവിടെയൊക്കെ ഓലമടൽ കുത്തുവെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ചട്ടം മൂന്ന്, ഒന്നുമില്ല. നീ പോടാ മോനെ ദിനേശ. ഡേയ്, എന്നോടാ നിന്റെ കളി?
ഇവിടെ
മോഹൻലാൽ കൈവിട്ട് പോണു, മോഹൻലാൽ കൈവിട്ട് പോണു.
ഹേയ്,
ഇവിടെ വാടാ. എന്താടാ നിനക്ക്?
വിടല്ലേ,
നോക്കിയടാ.
ഇന്നാ
ഇന്ന് മേടിച്ചു കൂട്ടും.
ചെങ്കീരി രാജനോടാ നിന്റെ കളി.
ഒരു വളിച്ച മോഹൻലാൽ കിടക്കണം, പോടാ കിടക്കണം.
അടി കൊണ്ടെങ്കിലെന്താ, മുള്ളം കൊല്ലി എന്തോ തീരുമാനിച്ച മട്ട.
മിന്നടി മിന്നടി മിന്നാമിനുങ്ങി മിന്നും നക്ഷത്ര പെൺ.
ആ മോഹൻലാൽ പോയി, മോഹൻലാൽ പോയിട്ടാ.
ഇപ്പൊ ഓക്കെ.
ഇനി ആരാണ് ഈ കീരിയത്തലയിൽ ചുക്കിലുള്ളത്? ആ ഇക്കുനെ കണ്ടാ പറഞ്ഞേക്ക്, അവനെ ഞാൻ എവിടുന്നെങ്കിലും പൊക്കൂന്ന്. എടാ പോടാ, എന്ത് എടാ പോടാ, എടാ അവിടുന്ന് പോ.
അയ്യോ
എടാ നിങ്ങളോട് കൂടെയാണോ പറയണത്? പോടാ അവിടുന്ന്, എല്ലാരും പോ.
ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
അല്ല പിന്നെ.
ഓ അയ്യോ,
ഹോ, ഭയങ്കര സാധനോട്ടാ പുള്ളി.
കുതിരോട്ടം പപ്പുനെ പോലെ ആക്കളഞ്ഞു മോഹൻലാലിനെ.
ഏ, ആരാ
ആരാണ്
ബെഞ്ചമിൻ ബ്രൂണോ
ആരാണ്?
ആര്?
ഇക്രു.
ഇക്രുവായിരുന്നാ? ഇക്രുവിനെ തിരക്കാണ് ആ പുള്ളി ഇവിടെ കിടന്ന് ബഹളം വെക്കണത്.
അതെല്ലാം ഞാനിവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു.
എന്നിട്ട് അങ്ങോട്ട് ചെല്ലാഞ്ഞത്?
ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെ ചെല്ലാനാടാ?
ഷോ.
ഇതെന്ത് പറ്റിയത്?
ഓ, ഒന്നും പറയണ്ട, ആകെ മൊത്തം കഷ്ടകാലമാ. അടി എവിടുന്നൊക്കെയാണ് കിട്ടുന്ന നൂറ് പിടുത്തമില്ല. ഇന്നലെ രാത്രി തന്നെ ഞാനൊന്ന് മൂത്രമൊഴിക്കാൻ പുറത്തിറങ്ങിയതാ.
ആ,
ഒറ്റ അടിക്ക് തന്നെ എന്റെ കണ്ണ് ചിമ്മിപ്പോയി.
കണ്ണെന്തിനാണ് ജിമ്മിൽ പോണത്?
കണ്ണ് ജിമ്മിപ്പോയെന്നല്ല, കണ്ണ് ചിമ്മിപ്പോയെന്ന്.
അയ്യോ.
ആണോ?
പിന്നെ ഞാനും നോക്കില്ല, വെട്ടോട് വെട്ടായിരുന്നു.
ആ
ഓ, അപ്പൊ ചേട്ടൻ അവരെ വെട്ടിയങ്ങ് നിരത്തിയല്ലേ?
എവിടെ അമ്മാരെല്ലാം കൂടെ എന്നെ വെട്ടി വെട്ടി പീസ് പീസാക്കി.
ഷോ.
പിന്നെ നാട്ടുകാർ പഴമ്പായി പൊഞ്ഞു കെട്ടി ആശുപത്രി കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോഴാണ് അതിലും രസം, ഡോക്ടർമാർ സമരത്തില്.
ആ, ഷോ.
ആ
പിന്നെ അവിടുത്തെ കമ്പൗണ്ടർമാരെല്ലാം കൂടെ എന്റെ ദേഹത്ത് പണി പഠിച്ച് എന്നെ ഈ കോലത്തിലാക്കി. പിന്നെ രാവിലെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴല്ലേ പ്രശ്നം.
ആ,
തോക്കിയുണ്ടാ?
ആ തോക്കല്ലെന്ന്, വലത് കയ്യിൽ 7 വിരല്, ഈ കയ്യിലാണ് 3 വിരലും. ഭാഗ്യത്തിന് പൊസിഷൻ മാറിയെന്നുള്ളൂ, എണ്ണമെല്ലാം കറക്റ്റാ.
വലത്തെ കയ്യിൽ 7 വിരലൊന്നും എന്തായാലും നന്നായി. ചോറ് അധികം വാരി തിന്നാലാ.
അത് നല്ലൊരു ഐഡിയ. എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് ഈയിടെയായിട്ട് ഭയങ്കര കഷ്ടകാലമാ.
അയ്യോടാ,
അയ്യോ.
എന്നെ തല്ലാനായിട്ട് വേറൊരുത്തൻ കുറച്ചു മുമ്പ് വന്ന് വെല്ലുവിളിച്ച്. കുറെ മാർ ഇന്നലെ രാത്രി വന്ന്. ഇവരെ ആരെ ഞാൻ നേരത്തെ ഒന്ന് കണ്ടിട്ട് പോലും ഇല്ലടാ.
ഷോ,
അയ്യോ,
അതുകൊണ്ട് എന്നെ പോലുള്ള ഗുണ്ടകൾ എല്ലാവരും അവസാനം പോകാറുള്ള സ്ഥലത്ത് പോകാൻ ഞാൻ തീരുമാനിച്ചു, ധ്യാനത്തിന്.
എവിടാ?
അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ.
അത് നല്ല ഐഡിയയാണ്.
നീ അവിടെ ഇട്ട് അച്ഛന്മാരെല്ലാരും കൂടെ വെട്ടി നുറുക്കുമെന്നുള്ളത് എന്റെ പേടി. പോട്ടെ എന്നാ, ശരി എന്നാ.
ചെല്ല്.
അല്ലാതെ ചേട്ടന്റെ ഭാഗ്യം പോലെ ഇരിക്കുമെന്ന് പറഞ്ഞതാ.
എനിക്കിപ്പോ ഒരുത്തനും വിശ്വാസമില്ലടാ.
അതാണ്.
വെട്ടല്ലേ?
ഇല്ല ഇല്ല.
ഇല്ല, പൊക്കോ പൊക്കോ.
അച്ഛന്മാരെ തല്ലുകൊണ്ട് മയമുണ്ടാവുന്നേ.
പാവം ഇക്രു, ആരെങ്കിലും വെള്ളമടിച്ച് വെല്ലുവിളിച്ചിട്ടുണ്ടാവും.
അതൊന്നുമല്ല, ഞാനൊരു പണി കൊടുത്തതാ.
പണി കൊടുക്കേ? എങ്ങനെ?
ഞാൻ നമ്മുടെ നാട്ടിലെ സകല ഗുണ്ടകളുടെ അഡ്രസ് തപ്പിപ്പിടിച്ചിട്ട് അവർക്കൊക്കെ ഒരു കത്തെഴുതി ഇക്രു വെല്ലുവിളിക്കണായിട്ട്. അതല്ലേ 2-3 ദിവസമായിട്ട് ഇക്രു ഓടിയിടം തല്ലുകൊള്ളണം.
എന്റെ ദൈവമേ. ആ ദേവന്റെ അടുത്ത കുരിശ് ഇതെന്ത് കുരിശാണാവോ?
വരട്ടെ. ആഹാ.
എവിടെയാണ് ഇക്രുവിന്റെ വീട്?
ദേ,
എന്ത് കാര്യത്തിനാ പറഞ്ഞു കൊടുക്കണത്?
ഒരാൾ വഴി ചോദിച്ചു ഞാൻ പറഞ്ഞു കൊടുക്കണ്ടേ? ഈ വളവ് ഞാൻ മൂന്നാമത്തെ വീട്.
ആരാ മനസ്സിലായില്ല?
ഞാൻ ചാമ്പക്കുഴി ജോസ്, പേര് കേട്ട ദാതയാണ്. അവൻ എന്നെ വെല്ലുവിളിച്ചേക്കണം. വണ്ടിയടാ.
എന്ത് കാര്യമുണ്ട് ഷാജി?
ഒരു സുഖം.
മനസ്സുഖന്നല്ലേ ഉണ്ടേണ്.
ഉമ്മ.
ഛേ.